ഓർത്തഡോക്സ് സഭ കോട്ടയം ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ ദിയോസ്കോറോസ് മെത്രാപ്പൊലീത്തയാണ് ചേരുന്നത്. ഏഹ് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയായ ഒരു വിഷയമാണ് സഭയുമായി ബന്ധപ്പെട്ട് ചേപ്പാടൊരു ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടാകേണ്ടി വന്നു. പലതരത്തിലുള്ള പ്രതികരണങ്ങൾ അതിനോട് വരുന്നുണ്ട്. എന്താണ് സഭയുടെ ഒരു വിഷയത്തിലെ നിലപാട്?
ഈ വിഷയത്തിൽ സഭയുടെ നിലപാട്, നമ്മുടെ വികസനത്തിന് സഭ ഒരിക്കലും എതിരല്ല, അത് എതിരായി നിന്നിട്ടുമില്ല. പക്ഷേ വികസനങ്ങൾ നടത്തുമ്പോൾ നിയമപരമായ കാര്യങ്ങൾ കൃത്യമായി പൂർത്തീകരിച്ച് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് സഭ പറയുന്നത്. ഇപ്പോൾ ചേപ്പാട് പള്ളിയിലുണ്ടായ ഒരു വിഷയമാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അവിടെ ചില വിഷയങ്ങളുണ്ടായി, അതെല്ലാം പരിഹരിക്കപ്പെട്ടു എന്ന് കരുതിയിരുന്ന ഒരു വിഷയമാണ്. പിന്നെ പള്ളിയുടെ മുമ്പാകെയുള്ള കുരിശിൻ സൗധവും അതുപോലെ തന്നെ മതിലും സംബന്ധിച്ച് ഒരു കേസ് കോടതിയിലുള്ളതാണ്. ആ കോടതിയുടെ പരിഗണനയ്ക്ക് ഇതൊരു വിഷയമായതുകൊണ്ട് കോടതി എന്ത് പറയുന്നു അതുപോലെ ചെയ്യത്തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ ചെയ്യാനായിട്ട് പള്ളിയിലെ യോഗവും അതുപോലെ തന്നെ ഭദ്രാസന നേതൃത്വമൊക്കെ തീരുമാനിച്ച് വെച്ചിരിക്കുന്ന ഒരു വിഷയമാണ്. എന്നാൽ പെട്ടെന്ന് ആരും അറിയാതെ ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ വന്ന് ഈ കള്ളന്മാരുടെ കള്ളമായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന എന്തോ പൊളിച്ച് കളയുന്ന രീതിയിൽ അത് ഒന്ന് പൊളിച്ച് കളയുന്ന രീതി അതൊരു സുഖകരമായ രീതിയല്ല. പ്രത്യേകിച്ച് ഒരു കുരിശ് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് മാത്രമല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതാണ്. ഞങ്ങളതിനെ രക്ഷയുടെ ആയുധമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ഒരു സിമ്പലാണ്, പ്രതീകമാണ്. അതുകൊണ്ടാണ് ദേവാലയം മുമ്പിലൊക്കെ കുരിശ് ചാർത്തുന്നതും വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാനും ഭക്തജനങ്ങൾക്ക് വന്ന് നിന്ന് പ്രാർത്ഥിക്കാനൊക്കെ ഇടം വരുന്ന രീതിയിൽ കുരിശുകൾ സ്ഥാപിക്കുന്നത്. അതിൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും പ്രാർത്ഥിക്കാം. അത് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും അതിനകത്ത് വിഷയമല്ല. ചേപ്പാട് പള്ളിയെ സംബന്ധിച്ച് അതൊരു പുരാതന പള്ളിയാണ്. സഭയുടെയും നാടിൻ്റെയും ചരിത്രഗതി വീതികളെ കൃത്യമായിട്ട് നിർവഹിച്ചു പോയ ഒരു പള്ളിയാണ്. ഒരു വിശുദ്ധനായ, വളരെ വിശുദ്ധനും അതേസമയം തന്നെ ചരിത്രത്തിൽ ചില നാഴികക്കല്ലുകൾ സൃഷ്ടിച്ചതുമായ ഒരു പിതാവിൻ്റെ കബറിടമുള്ള ഒരു പള്ളിയാണ്. അതുകൊണ്ട് തന്നെ ആ പള്ളിയോട് നമ്മൾ ചില കാര്യങ്ങൾ ഇടപെടുമ്പോൾ കുറച്ചുകൂടി സുതാര്യമായിട്ടും ബഹുമാനം കൊടുത്തുമൊക്കെ ഇടപെടാനായിട്ട് പഠിക്കണം എന്നുള്ളതാണ് കാണുന്നത്. ഒരു കുരിശ് വളരെ മോശമായ രീതിയിൽ ആരും അറിയാതെ വന്ന് ബുൾഡോസർ വെച്ച് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് സുഖമല്ല. ഞങ്ങളുടെ പള്ളികളിലൊക്കെ കുരിശ് മാറ്റേണ്ടി പൊളി പൊളിക്കേണ്ടി വന്നാൽ പൊളിക്കാറുണ്ട്. രാ ഈ വികസനങ്ങൾക്ക് വേണ്ടിയുള്ളതായ, അതായത് പള്ളിയുടെ വികസനമല്ല, നാടിൻ്റെ വികസനത്തിന് വേണ്ടി പള്ളിയും പള്ളി സ്ഥാപനങ്ങളും കുരിശുകളും ഒക്കെ മാറ്റിയിട്ടുണ്ട്, പൊളിച്ചിട്ടുണ്ട്. അതൊക്കെ സഭയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ഈ രീതിയിലുള്ളത് കാണുന്നത് ഈ മതതീവ്രവാദികളും മറ്റ് ചില ആളുകളൊക്കെ ഈ കേരളത്തിന് പുറത്ത് പലയിടത്തുമൊക്കെ കുരിശ് പൊളിക്കുന്നത് പോലെ വന്ന് ഒരു ബുൾഡോസർ വെച്ച് തീർത്ത് പൊളിച്ച് ആരും അറിയാതെ കളയാനായിട്ട് ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു നീച പ്രവൃത്തിയാണ്, ക്രൂരതയാണ്. അത് ജനത്തോട് കാണിക്കുന്നൊരു വളരെ ക്രൂരതയാണ്. സഭാവിശ്വാസികളുടെ ഉള്ളിൽ മുറിവാണ്. എല്ലാവർക്കും അവരുടെ വ്യാഖ്യാനങ്ങൾ അനുസരിച്ചൊക്കെ ഓരോന്നൊക്കെ പറയാനൊക്കെ പറ്റും. പറയുന്നവർക്ക് അവരവർക്ക് ഇത് സംഭവിക്കുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തരത്തിലും ഒരു മുന്നറിയിപ്പോ ആലോചന ഒന്നും ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല.
യാതൊരു തരത്തിലുള്ള, അതായത് ഇത് സംബന്ധിച്ച് ചില ചർച്ചകൾ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടക്കുകയും അതനുസരിച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പരാതി പോവുകയും, മുഖ്യമന്ത്രിയുടെ മുമ്പിലല്ല കേന്ദ്രത്തിൻ്റെ മുമ്പിൽ പരാതി പോവുകയും അതിൻ്റെ വെളിച്ചത്തിൽ കേരള മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു കത്തെഴുതി അത് സംബന്ധിച്ച് സമാധാനപരമായിട്ട് മുന്നോട്ട് പോകത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങൾ ചെയ്യാമെന്നൊരു പ്രോമിസിങ് കത്തെഴുതി അന്നത്തെ ഭദ്രാസന മെത്രാപ്പൊലീത്തയ്ക്ക് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം കാര്യമായ കുഴപ്പം ഒന്നും ഉണ്ടായിട്ടില്ല. പള്ളിയും പൊളിക്കേണ്ട കാര്യങ്ങൾ പൊളിച്ച് കളയാനായിട്ട് ഉള്ള ഒരുക്കത്തിൽ ആണ് മുന്നോട്ട് പോയത്. പിന്നെ ഇത് സംബന്ധിച്ച് ഒരു കേസ് കോടതിയിൽ പോയതുകൊണ്ട് അതിനകത്ത് പള്ളിയും കക്ഷി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കോടതിയുടെ ഒരു വിധി പ്രസ്താവം എന്താ എന്ന് നോക്കിയിരിക്കുക സാമാന്യ മര്യാദയുടെ ഭാഗമാണല്ലോ. പ്രത്യേകിച്ച് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ നിയമങ്ങൾ പാലിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു സഭയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുപാട് പഴി കേൾക്കേണ്ടി വരുന്നതും ഒക്കെ. കോടതിയിൽ നിന്ന് വിധികളുണ്ടാകുമ്പോൾ അത് നടപ്പിലാക്കി തരാതിരിക്കുമ്പോഴാണ് നമ്മളതിനെ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ കോടതിയിൽ നിന്ന് വിധി വരുന്നതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് വരുന്നവർ കൂടെ നിൽക്കുന്ന ഒരു രീതിയാണ് പലപ്പോഴും സർക്കാരും അല്ലെങ്കിൽ അതുപോലുള്ള അനുബന്ധ കാര്യങ്ങളൊക്കെ കാണിച്ച് വരുന്നത്. ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് അതാണ്. എന്തിനാണ് അങ്ങനെ ചെയ്തത്? ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. അഥവാ പള്ളിക്കാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേൾക്കുന്നില്ല എങ്കിൽ പിന്നെ അതിൻ്റെ അടുത്ത അതിന് മേളിലുള്ള സഭാ നേതൃത്വമുണ്ട്, ഭദ്രാസന നേതൃത്വമുണ്ട്, കൂടാതെ പരിശുദ്ധ ബാബാ തിരുമേനി ഉൾപ്പെടെയുള്ള സഭാ നേതൃത്വമുണ്ട്. അവിടോട്ടൊന്നും വരാതെ ഒറ്റയടിക്ക് ആരും അറിയാതെ, അതും പ്രത്യേകിച്ച് ഈ ആഴ്ച അവിടുത്തെ പള്ളിയിലെ പെരുന്നാളും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കൊണ്ട് കഴിഞ്ഞ് പൂർത്തീകരിച്ച് ജനം അങ്ങോട്ട് പോയതേ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു സ എന്തുവാ ആളോ ഓഫ് എ സഡൻ ഇങ്ങോട്ട് വന്ന് അത് ബുൾഡോസർ വെച്ചൊക്കെ പൊളിക്കുന്ന കാണുമ്പോൾ സങ്കടമാണ്. ഞങ്ങളൊരു കുരിശടിയൊക്കെ പൊളിച്ചു മാറ്റുന്നത് ഒന്നുകിൽ അത് മാറ്റി സ്ഥാപിക്കാനായിട്ടുള്ള ശ്രമമാണ്. അതൊക്കെ ഞങ്ങൾ പ്രാർത്ഥനാപൂർവ്വം ചെയ്യേണ്ട ചില വിഷയങ്ങളാണ്. അതല്ലാതെ ഇങ്ങനെ വന്ന് ബുൾഡോസർ വെച്ചൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് വിശ്വാസികളുടെ മനസ്സിലേക്കുന്നത് വല്ലാത്തൊരു മുറിവാണ്.
ഇനിയിപ്പോൾ എന്താണ് നമ്മൾ ഇക്കാര്യത്തിലൊരു നടപടി, ഇനി നിയമപരമായ എന്തെങ്കിലും നടപടിയോ അല്ലെങ്കിൽ എന്താണ് തുടർ നീക്കം?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് സർക്കാർ തലത്തിൽ തന്നെ ഒരു ചർച്ചയ്ക്ക് അവിടുത്തെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെയൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ എന്താണ് ഇമ്പാക്റ്റ് എന്നുള്ളത് അത് കഴിഞ്ഞിട്ടേ പറയാൻ. ഇന്നൊരു ചർച്ച വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു. അതുകൊണ്ട് അതിൻ്റെയൊക്കെ വെളിച്ചത്തിലായിരിക്കും തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പിന്നെ ഇത് സംബന്ധിച്ച് കോടതിയിലൊരു ഇതുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതൂടെ കേൾക്കേണ്ടതുണ്ട്. നാച്ചുറലി ഇനിയൊരു കോടതിയിലേക്കൊരു കേസിനോ നിയമത്തിനോ പോകേണ്ട കാര്യമില്ല. Already it is there in the court, കോടതിയിലുണ്ട്. അപ്പോൾ അതനുസരിച്ച് കൈകാര്യം ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് തന്നെയല്ല, കോടതിയിലൊന്നും പോകേണ്ട കാര്യമില്ല. നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒരു കുരിശടി മാറ്റേണ്ടി വന്നാൽ അത് മാറ്റാനായിട്ട് മലങ്കര സഭ തയ്യാറാണ്. പക്ഷേ അതിനകത്തൊരു നീതി വേണം.
എന്നുള്ളത് മാത്രമാണ് മലങ്കര സഭ പറയുന്നത്. ആ നീതിയെ ഉൾക്കൊള്ളുവാനായിട്ട് ചുമതലപ്പെട്ടവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. കൂടുതൽ ഡീറ്റെയിൽസ് പറയുക എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ സഭയ്ക്ക് അതിൻ്റേതായ ഒരു മനസ്സുണ്ട്. ആ മനസ്സിനെ വ്രണപ്പെടുത്താതിരിക്കാനായിട്ട് പ്രത്യേകമായി ചുമതലപ്പെട്ടവർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സഭ എന്ന് പറയുന്നത് വിശ്വാസികളാണ്. അതിനകത്ത് പള്ളിയിലെ അംഗങ്ങൾ മാത്രമല്ല, ആ ദേശത്ത് ജീവിക്കുന്ന ആ കുരിശിൻ്റെ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന നാനാജാതി മതത്തിൽപ്പെട്ട സാധാരണ ദൈവമക്കളുണ്ട്. അവർക്കെല്ലാം ഉണ്ടായിരിക്കുന്ന ഒരു വേദനയാണ്. ഒരമ്പലമായാലും ഒരു മോസ്കായാലും ഒരു പള്ളിയായാലും അതിനോടൊക്കെ നാം പ്രവർത്തി പ്രതികരിക്കേണ്ട രീതി ഇങ്ങനെയല്ല എന്നുള്ളത് ആണ് ഇവിടെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അത് മനസ്സിലാക്കാനായിട്ട് ഭരണത്തിലിരിക്കുന്നവർക്ക് സാധ്യമാകണം. അത് സാധ്യമായില്ലെങ്കിൽ സംഭവിക്കുന്ന ചില വിഷയങ്ങളാണിത്. അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.